പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങൾക്കെന്റെ സ്നേഹം നിറഞ്ഞ ആശംസകൾ. ഒരു പുതിയ മാസത്തിന്റെ ഒന്നാം ദിവസത്തിലേക്ക് എത്തിയിരിക്കുന്നു. നാളുകൾ അതിവേഗതയിൽ പോയിക്കൊണ്ടേയിരിക്കുന്നുണ്ടല്ലേ? എങ്കിലും ദൈവത്തിന്റെ കൃപ നമ്മെ തുടർന്നുകൊണ്ടിരിക്കുന്നു. കർത്താവിന്റെ കൃപയ്ക്കായി ഞങ്ങൾ നന്ദി പറയുന്നു. ഈ മാസം ദൈവം തരാൻ പോകുന്ന വാഗ്ദത്തം അറിയാനായി പ്രതീക്ഷയോടെ ഇരിക്കുകയാണ് അല്ലേ? മലാഖി നാലാം അധ്യായം രണ്ടാം വാക്യം. മലാഖിയുടെ ദീർഘദർശന പുസ്തകം നാലാം അധ്യായം രണ്ടാം വാക്യം. നിങ്ങൾക്കോ നീതി സൂര്യൻ തന്റെ ചിറകിൻ കീഴിൽ രോഗോപശാന്തിയോട് കൂടി ഉദിക്കും. നിങ്ങളുടെ ചിറകിൻ കീഴിൽ നീതി സൂര്യൻ ഉദിക്കും. അതായത് ഇരുട്ട് മൂടിക്കിടക്കുന്ന ലോകത്തിൽ രാവിലെ സൂര്യൻ ഉദിച്ചു വരുന്ന സമയത്ത് ഇരുട്ട് മുഴുവനും താനെ അകന്ന് ജനങ്ങൾക്കിടയിൽ ഒരു സന്തോഷവും ആനന്ദവും ഉണ്ടാകും. ഇരുൾ മൂടിക്കിടന്നാൽ എത്രയൊക്കെ ലൈറ്റുകളും വിളക്കുകളും കത്തിച്ചാലും മനസ്സിനുള്ളിൽ ആ ഇരുട്ടുകൊണ്ടുണ്ടാവുന്ന ഒരു ബാധിപ്പ് തീർച്ചയായും ഉണ്ടായിരിക്കും. പക്ഷേ വെളിച്ചം വന്നാൽ ഉടനെ ആ ബാധിപ്പുകൾ സകലവും മാറിപ്പോകും. നിങ്ങളുടെ ഉള്ളിലെന്തോ ഒരു ബാധിപ്പുണ്ടായിരിക്കും. അത് പിശാചാകുന്ന ഇരുട്ടുണ്ടാക്കുന്ന ബാധിപ്പായിരിക്കും. ഒരു വശത്ത് വെളിച്ചം, മറുവശത്ത് ഇരുട്ട് എന്നയൊരു അവസ്ഥയിലായിരിക്കാം. ഈ അടുത്ത് ഞാൻ ഒരിടത്തൊരു സമ്മേളനത്തിനായി പോയിരുന്നപ്പോൾ ഒരു സഹോദരി സ്റ്റേജിൽ വന്ന് ഒരു സാക്ഷ്യം പറഞ്ഞു. എപ്പോഴും എൻ്റെ ഉള്ളിലൊരു ഭയമുണ്ടായിരിക്കും. ഒരിരുട്ട് എന്നെ വളഞ്ഞിരിക്കുന്നതായി തോന്നും. അതുകൊണ്ട് എനിക്ക് രാത്രി ഉറങ്ങാൻ സാധിക്കുമായിരുന്നില്ല. എൻ്റെ ചുറ്റുമൊരിരുട്ട് വ്യാപിച്ചിരിക്കുന്നത് പോലെ രാവും പകലും ആ തോന്നലുണ്ടായിക്കൊണ്ടേയിരുന്നു. മനസ്സ് വല്ലാതെ തളർന്നുപോയി. പക്ഷേ ഇതുപോലെയൊരു ക്രിസ്തീയ സമ്മേളനത്തിന് ചെന്നപ്പോൾ, ദൈവത്തിന്റെ ശക്തി തൊടുന്നതിനായി പ്രാർത്ഥനകൾ നടത്തിക്കൊണ്ടിരുന്നപ്പോൾ എൻ്റെ മേൽ ഒരു വെളിച്ചം വന്നു വീണു. ആ സഹോദരി പറഞ്ഞു, ആ വെളിച്ചം വന്നയുടനെ എൻ്റെ ഉള്ളിലുണ്ടായിരുന്ന ആ ഇരുട്ട് മുഴുവനും മാറിപ്പോയി. ഒരു വലിയ സന്തോഷം എനിക്കുണ്ടായി. വർഷങ്ങളോളം എനിക്കുണ്ടായിരുന്ന ആ ഇരുട്ട് മാറ്റി ആ വെളിച്ചം ഒരു വലിയ സന്തോഷം തന്നു എന്ന് പറഞ്ഞു. അപ്പോൾ വെളിച്ചം വരുമ്പോൾ ഇരുട്ട് താനേ മാറി ഒരു വലിയ സന്തോഷമുണ്ടാവുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ സാത്താൻ ചില സമയത്ത് പാപമെന്ന ഇരുട്ടുണ്ടാക്കിയിരിക്കും, വ്യാധിയെന്ന ഇരുട്ട് കൊണ്ടുവന്നിട്ടുണ്ടാകും, ഭയമെന്ന ഇരുട്ട് കൊണ്ടുവന്നിട്ടുണ്ടാകും, സമ്മർദ്ദമെന്ന ഇരുട്ട് കൊണ്ടുവന്നിട്ടുണ്ടാകും, വിശ്വാസമില്ലാത്തയൊരവസ്ഥ എന്ന ഇരുട്ട് കൊണ്ടുവന്നിട്ടുണ്ടാകും. ഇങ്ങനെ വ്യാകുലത, ദുഃഖമെന്ന ഏതോ ഒരു ഇരുട്ട് നിങ്ങളുടെ ജീവിതത്തിന്റെ ഒരു പകുതിയെ ബാധിച്ച് മനസ്സിന്റെ ആഴത്തിൽ ആ ബാധിപ്പ് നിലച്ചുകൊണ്ടിരിക്കുന്നു. അത് മുഴുവനായി മാറാനുള്ള ഒരേയൊരു വഴി നീതി സൂര്യനാണ്. ആരാണ് നീതിയുടെ സൂര്യൻ? യേശുക്രിസ്തുവാണ് നീതിയുടെ സൂര്യൻ. യേശു നീതി സൂര്യനായിട്ടാണ് ഈ ലോകത്ത് വന്നത്. അതുകൊണ്ടാണ് ഞാൻ ഭൂമിക്ക് വെളിച്ചമായിരിക്കുന്നു എന്ന് യേശു പറഞ്ഞത്.
ലോകത്തിന്റെ വെളിച്ചമായിരിക്കുന്നു എന്ന്. യേശുവാണ് യഥാർത്ഥ വെളിച്ചവും യഥാർത്ഥ പ്രകാശവും. യേശു നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നാൽ ഇരുട്ട് താനേ മറയുന്നതാണ്. ആ ഇരുട്ടിനെ ഇല്ലാതാക്കാൻ യേശു കുരിശിൽ ജീവനെ ത്യാഗം ചെയ്ത് തന്റെ രക്തം ചിന്തി യേശു സാത്താനെ കീഴടക്കി. അതിനാൽ യേശു നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നാൽ എല്ലാ ഇരുട്ടും മറഞ്ഞു പോകും. ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഏതൊക്കെ ഭാഗങ്ങളിലാണ് ഇരുൾ കാണപ്പെടുന്നത്? നിങ്ങളുടെ കുടുംബത്തിലും ജോലിയിലും ബിസിനസ്സിലും ശുശ്രൂഷയിലും മക്കളുടെ കാര്യത്തിലും നിങ്ങളുടെ മനസ്സിനകത്തുള്ള ഭയവും പരിഭ്രമവും വ്യാകുലത എന്നിങ്ങനെ എന്തിരുട്ടുണ്ടെങ്കിലും അത് മാറിയൊരു വലിയ വെളിച്ചവും സന്തോഷവും ഉണ്ടാകാൻ പോകുന്നു. ഇപ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്കണം, ദൈവമേ, നീതി സൂര്യനാകുന്ന അങ്ങ് എന്റെ മേൽ ഉദിക്കണം, യേശുവാകുന്ന വെളിച്ചം എന്റെയും എന്റെ കുടുംബത്തിന്റെയും മേൽ ഉദിക്കണമെന്ന് പ്രാർത്ഥിച്ചാൽ ആ വെളിച്ചം വന്നയുടനെ ഇരുട്ടിന്റെ സാന്നിധ്യം മാറുന്നത് കാണാം. നമുക്കിപ്പോൾ പ്രാർത്ഥിക്കാമോ? നീതി സൂര്യനാകുന്ന യേശുവേ, ഞങ്ങൾക്കു വേണ്ടി മരിച്ചുയർത്തെഴുന്നേറ്റവനെ, ഇപ്പോൾ ഞങ്ങളുടെ ജീവിതത്തിലുണ്ടായിരിക്കുന്ന ഇരുട്ട് മാറ്റി ഞങ്ങളുടെ ജീവിതം വെളിച്ചമാക്കുവാനായി കുരിശിലങ്ങ് ജീവനെ ബലിയർപ്പിച്ചുവല്ലോ. ഈ മകനും ഈ മകളും അവരുടെ ജീവിതത്തിലെ ഇരുട്ടുള്ള ഭാഗങ്ങൾക്ക് മാറ്റമുണ്ടാകാനായി അങ്ങയുടെ വെളിച്ചം അവരുടെ മേൽ ഉദിക്കുമാറാകട്ടെ. ഇന്ന് ഇപ്പോൾ തന്നെ അത്ഭുതകരമായൊരു മാറ്റം അവരുടെ ഉള്ളിൽ ഉണ്ടാകട്ടെ. യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ.